യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ donald trump വിജയിച്ചതിനു പിന്നാലെ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സാമൂഹിക മാധ്യമമായ എക്സിൽ ഉപഭോക്താക്കളുടെ കൂട്ടക്കൊഴിഞ്ഞുപോക്കാണ്. ഒരു ലക്ഷത്തിലേറെ യു എസ് ഉപഭോക്താക്കൾ എക്സ് ഉപേക്ഷിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. വെബ്സൈറ്റിൽ കയറി അക്കൗണ്ട് ഉപേക്ഷിച്ചവരുടെ കണക്കാണിത്. മൊബൈൽ ഉപഭോക്താക്കളുടെ കണക്കെടുത്തിട്ടില്ലെന്ന് ഡിജിറ്റൽ ഇന്റലിജൻസ് പ്ലാറ്റ്ഫോമായ സിമിലർ വെബിനെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. ആ കണക്ക് കൂടി നോക്കിയാൽ കൊഴിഞ്ഞുപോയവരുടെ എണ്ണം ഇനിയും കൂടാം. ട്രംപിന്റെ മുഖ്യ പ്രചാരകരിൽ ഒരാളും അദ്ദേഹം പുതുതായി ആരംഭിച്ച കാര്യക്ഷമതാ വകുപ്പിന്റെ സഹനേതാവുമായ ഇലോൺ മസ്കാണ് എക്സിന്റെ ഉടമ. മസ്ക് ട്രംപിന്റെ പ്രചാരണ പരിപാടികളിൽ സജീവമായതോടെയാണ് വലിയൊരു വിഭാഗം എക്സ് വിടുന്ന പ്രവണത കൂടിയത്. ഇങ്ങനെ കൊഴിഞ്ഞു പോയവരിൽ വലിയൊരു ഭാഗം ചേക്കേറിയത് പഴയ ട്വിറ്ററിന്റെ സ്ഥാപകനായ ജാക്ക് ഡോർസി തുടക്കമിട്ട ബ്ലൂ സ്കൈയിലേക്കാണ്. തൊണ്ണൂറ് ദിവസത്തിനിടെ ബ്ലൂസ്കൈ ഉപഭോക്താക്കളുടെ എണ്ണം ഒന്നര കോടിയായി. ഒരാഴ്ചക്കിടെ പത്ത് ലക്ഷം പുതിയ ഉപഭോക്താക്കളെയാണ് ബ്ലൂ സ്കൈക്ക് കിട്ടിയത്. എന്താണ് ബ്ലൂസ്കൈ? എക്സ് വിടുന്നവർ എന്തുകൊണ്ടാണ് ബ്ലൂ സ്കൈയിലേക്ക് പോകുന്നത്? യഥാർത്ഥത്തിൽ എക്സിന്റെ മുൻഗാമിയായ ട്വിറ്ററിന് കീഴിലാണ് ബ്ലൂ സ്കൈയുടെ തുടക്കം. ട്വിറ്ററിന്റെ സ്ഥാപകനായ ജാക്ക് ഡോർസിയുടെ കീഴിലായിരുന്നു ഇത്. സോഷ്യൽ മീഡിയയ്ക്കായി തുറന്നതും വികേന്ദ്രീകൃതവുമായ സംവിധാനം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ബ്ലൂസ്കൈ പദ്ധതിക്ക് തുടക്കമിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ബ്ലൂസ്കൈ എന്ന സ്വതന്ത്ര സ്ഥാപനം രൂപീകരിച്ചു. Jack Dorsey, Jeremy Miller, Jay Graber എന്നിവരായിരുന്നു അന്ന് ഈ സ്ഥാപനത്തിന്റെ ബോർഡ് അംഗങ്ങൾ. മാസ്റ്റഡൺ പോലെ ഉപഭോക്താക്കളുടെ നിയന്ത്രണത്തിലുള്ള വികേന്ദ്രിത മാതൃകയിലാണ് ബ്ലൂസ്കൈ വികസിപ്പിച്ചത്. കാഴ്ചയിൽ പഴയ ട്വിറ്ററിന് സമാനമാണ് ബ്ലൂസ്കൈ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ട്വിറ്ററിനെ elon musk ഏറ്റെടുത്തതിന് പിന്നാലെ തന്നെ വലിയൊരു വിഭാഗം ട്വിറ്ററിൽ നിന്ന് കൊഴിഞ്ഞു പോയിരുന്നു. മസ്കിന്റെ കാഴ്ചപ്പാടുകളിലും പ്രവർത്തന ശൈലിയിലും അസ്വസ്ഥരായ ആളുകളാണ് ഈ രീതിയിൽ കൊഴിഞ്ഞു പോയത്. നിലവിൽ സോഷ്യൽ മീഡിയ രംഗത്ത് എക്സിന് പകരമെന്ന് പറയാനാകുന്ന സേവനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ബ്ലൂസ്കൈ. മാസ്റ്റഡൺ, സക്കർബർഗിന്റെ ഇൻസ്റ്റാഗ്രാമിന് കീഴിലുള്ള ത്രെഡ്സ് എന്നിവയെല്ലാം അക്കൂട്ടത്തിൽപ്പെടുന്ന മറ്റ് മുൻനിര സേവനങ്ങളാണ്. വിവിധ വിഷയങ്ങളിൽ മസ്കിന്റെ നിലപാടുകളോടുള്ള എതിർപ്പുകളുടെ ഫലമായാണ് എക്സിൽ കൊഴിഞ്ഞുപോക്ക് നടക്കുന്നത്. അതിൽ ഏറ്റവും ഒടുവിലുണ്ടായ കാരണമാണ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വിജയവും മസ്കിന്റെ പരസ്യമായ രാഷ്ട്രീയ നിലപാടുകളും. എന്നാൽ മറ്റു പല കാരണങ്ങളും ഉപഭോക്താക്കളുടെ കൊഴിഞ്ഞുപോക്കിന് കാരണമാകുന്നുണ്ട്. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള എ ഐ കമ്പനിയായ എക്സ് എ ഐ വികസിപ്പിച്ച ഗ്രോക്ക് എന്ന എ ഐ മോഡലിനെ പരിശീലിപ്പിക്കാൻ സ്വകാര്യ എക്സ് അക്കൗണ്ടുകളിൽ നിന്ന് പോലും പോസ്റ്റുകളും ചിത്രങ്ങളും വീഡിയോകളും എടുക്കുമെന്ന എക്സിന്റെ പുതിയ സേവന വ്യവസ്ഥയോടുള്ള എതിർപ്പാണ് അതിലൊന്ന്. ഈ വർഷം സെപ്റ്റംബറിൽ ബ്രസീലിൽ നിന്ന് ഇരുപത് ലക്ഷത്തിലേറെ പേരാണ് ബ്ലൂ സ്കൈയിലേക്ക് ചേക്കേറിയത്. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്ന അക്കൗണ്ടുകൾ സസ്പെൻഡ് ചെയ്യണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് ബ്രസീലിലെ കോടതിയുമായും ഭരണകൂടവുമായും മസ്ക് ഉടക്കിയതോടെ ബ്രസീൽ എക്സിന് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇതോടെയാണ് ബ്രസീലിൽ നിന്ന് കൊഴിഞ്ഞുപോക്കുണ്ടായത്.